മോളോ, ചേച്ചി ഇരുന്ന് കളിക്കാണോ? വിശേഷനില്ലേ?
ഉണ്ട്, ഞാൻ ഇപ്പൊ വിളിക്കാം, ഇരിക്കേ.
നമുക്ക് കളിക്കാം. പൗഡർ ഇല്ലാണ്ട്
അങ്കിൾ, മലയാളത്തിൽ എത്ര അക്ഷരം ഉണ്ട് അങ്കിൾ?
ടോട്ടലായിട്ട് അതറിയാഞ്ഞിട്ടല്ലേ അങ്കിൾ ഈ പത്രം നടത്തുന്നത്.
ആ ശശിയോ, പതിവ് തെറ്റിച്ചില്ല അല്ലേടാ?
അങ്ങനെ അങ്ങ് പതിവ് തെറ്റിക്കാൻ പറ്റുമോ മുതലാളി? ഇന്ന് ബോൾഡായി ഒരു 3 കോളം ക്യാപ്ഷൻ കേൾക്കണ്ടേ? രതിക്രീഡ.
ആ മോളേക്ക് വന്നേ, അകത്ത് പോ. ചെല്ല് ചെല്ല് ചെല്ല്. വലിയ ബഹുമാനമൊന്നും വേണ്ട, ഇരിക്കേ.
തെക്കുംകൂർ കൊട്ടാരത്തിൽ ഭരതഗോപികമാരുടെ രതിക്രീഡകൾ. ഭരതനെയും ആ നമ്പൂരി പെണ്ണിനെയും ചേർത്തൊരു കാച്ച്. എങ്ങനെയുണ്ട് മുതലാളി? വായിച്ചു നോക്ക്. കൊച്ചു മുതലാളി വായിക്കും.
സംഗതി കൊള്ളാം, പക്ഷെ അവനെടുത്തിട്ട് ചളുക്കരുത്, പറഞ്ഞേക്കാം.
എന്നെയോ? ഈ ശശിയെ തൊട്ട ഭരതനെ ഒറ്റ അടിക്ക് ഞാൻ മലർത്തും.
താനല്ലേ?
ആ എന്നാ ഞാൻ ഇറങ്ങുവാ.
ഓ ഓ ഓ
പിന്നെ പോണ വഴിക്ക് വാണിയംകുളം ബാറ് കയറി ഒരു 3 എണ്ണം കഴിക്കും, ഏറിയാൽ 6. പിന്നെ ആരോഗ്യസ്ഥിതി സമ്മതിച്ച ഒരു ഫുള്ള്. കാശ് കൊടുക്കില്ല, ഉടുപ്പും മുണ്ടും ഊരി വെപ്പിക്കില്ലെന്ന് മുതലാളി ഒന്ന് വിളിച്ച് പറഞ്ഞേക്കണം. ഉപകാരസ്മരണയായി കണക്കാക്കിയാ മതി.
ഓ ഓ എടാ ഒന്ന് വിളിച്ചു പറഞ്ഞേക്കെ. ആ ചെല്ല് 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 ചെല്ല്.
വരട്ടെ.
എടാ തങ്കച്ചാ, ഒന്ന് വായിച്ചേ.
തെക്കൻകൂർ കൊട്ടാരത്തിൽ ഭരതഗോപികമാരുടെ രതിക്രീഡകൾ. ഇറങ്ങടാ. ഞാൻ ഇറങ്ങണോ?
ഛേയ്, ഈ ശശിയെ പോലുള്ള ചീട് കേസിനെ പിടിക്കാൻ തമ്പുരാൻ ഇറങ്ങണ്ട, ഞാൻ പൊക്കിയെടുത്തോണ്ട് പിടി.
വേണ്ടേ? ആ എന്നാ ഓക്കെ.
ഹലോ, ഈ പത്രക്കാരൻ ശശി ഇവിടെ വന്നിരുന്നോ?
പത്രക്കാരൻ ശശിയല്ലേ അവിടെ ഇരിക്കുന്നു.
ഈ ഹിന്ദുസ്ഥാൻ ശശിധരൻ പിള്ള തെറ്റിയാ, ഭൂലോക ചെറ്റിയാ.
മഞ്ഞപ്പത്രം.
നീ ആരടാ നോക്കി പേടിപ്പിക്കുന്നോടാ ഈ ത്രിപിൾ തങ്ക് ശശിയെ? എന്താ എന്റെ കണ്ണട നീ നശിപ്പിച്ചു അല്ലേ? പുതിയ കണ്ണട വാങ്ങി മേശപ്പുറത്ത് വെച്ചിട്ട് അരി വറുത്താ മതി. ബാക്കി കൂടി നീ അരി വറുത്തു അല്ലേ? വിളിയടാ കമ്മീഷണറെ, കമ്മീഷണർ വിളിയടാ.
കമ്മീഷണറെ വിളിക്കുന്നില്ല,
ഇപ്പൊ വിളിയടാ കമ്മീഷണറെ.
ആരെയും വിളിക്കുന്നില്ല.
നിനക്കറിയില്ലടാ ഈ ശശി ആരാണെന്ന്.
കൈ ചൂണ്ടാതടാ, മറക്കാറല്ലോ.
അയ്യോ, കമ്മീഷണറെ, കമ്മീഷണറെടാ, കമ്മീഷണറെ.
നിക്കടാ. നിർത്താ,
ഭരതം പറഞ്ഞോണ്ടോക്കെ,
മുണ്ടുടക്കടാ.
അതും ഭരതം പറഞ്ഞോണ്ടോക്കെ.
നീ ആണോടാ ഈ പോക്കരത്തിനെ ചെയ്തത്? ആണോടാ?
ആണേ, അറിയാതെ പറ്റിയ അബദ്ധ. കൊല്ലരുത് ഭരത.
നാളെ നിന്റെ ഹിന്ദുസ്ഥാൻ പത്രത്തിൽ തിരുത്തി എഴുതണം,
എഴുതിക്കോളാവേ, 100 വട്ടം എഴുതിക്കോളാം.
അല്ലെങ്കിൽ എന്ത് പറ്റും?
അല്ലെങ്കിൽ ചവിട്ടി എന്റെ സുനാമണി പൊട്ടിക്കും.
ആ ആ ആ പോകാൻ വരട്ടെ.
ഇനി ഞാൻ പോയിക്കോട്ടെ.
ഹൈദരാലി, അതിങ്ങടാ. നീ ഏത് പാർട്ടിക്കാരനായിരുന്നടാ?
കമ്മ്യൂണിസ്റ്റായിരുന്നേ.
ആ
ലീഡറുടെ മകന്റെ കാശ് കണ്ടപ്പം ഞാൻ പാർട്ടി മറന്നുപോയി.
ആ അതിങ്ങോട്ട് കൊടുക്ക്.
ക്ഷമിക്കണോ?
പിടിക്കടാ, വിളിക്കടാ സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്, ശശിയുടെ പാർട്ടി സിന്ദാബാദ്, സഖാവ് വയലാർ മാധവൻ സിന്ദാബാദ്.
ശരിയല്ല. ഓ പോരാ പോരാ, മുഷ്ടി ചുരുട്ടി വിളിയടാ.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്,
ആ ആ അങ്ങനെ നിർത്താതെ വിളിച്ചോണ്ട് നടക്കടാ.
ഇൻക്ലാബ് സിന്ദാബാദ്,
വിളിക്കടാ.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. ശശിയുടെ പാർട്ടി സിന്ദാബാദ്, സഖാവ് മാധവൻ സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, വയലാർ മാധവൻ സിന്ദാബാദ്.
എടാ വണ്ടി ഒന്ന് നിർത്തിക്ക. എടാ വണ്ടി നിർത്തോ. പിള്ളേ, എന്താ ഇത്? ഇത് കൊള്ളാമല്ലേ ശശിധരാ, എന്താ ഇത്?
പോടോ.
എടാ
ഒരു സഹാവിനെ കേറിയാണോടോ എടാ പോടോ എന്ന് വിളിക്കുന്നത്? റാസ്കൽ, ഇഡിയറ്റ്, തെണ്ടി. എടോ വാണിവക്കാരാ, ഇയാളോട് കുറച്ച് നാളായി ഞാൻ രണ്ട് വർത്തമാനം പറയണമെന്ന് വിചാരിച്ചിട്ട്. താൻ എന്ന് മുതലാടോ വലിയ കൊണാണ്ടറായത്? കോഴിക്കോട് പാളയം മാർക്കറ്റിൽ ഷെഡിയും ബ്രേസിയറും വിറ്റ് നടന്നിരുന്ന താൻ ആ തങ്ങളെ സോപ്പടിച്ച് സോപ്പടിച്ച് പാർട്ടി കയറിപ്പറ്റി MLA ആയി, മന്ത്രി വരെയായി. ഇപ്പൊ തങ്ങളും ആചാരും നയിക്കുന്ന ആ നല്ലൊരു പാർട്ടിയെ കുത്തുപാള എടുപ്പിക്കാൻ വേഷം കെട്ടി ഇറങ്ങിയിരിക്കുകയാണല്ലോ. പാർട്ടിക്കാര് തന്നെ കല്ലെറിഞ്ഞു കൊല്ലാത്തതേ വീട്ടിലുള്ളവരുടെ ഭാഗ്യം. കേറിപ്പോടോ.
ശശിധരാ,
ഇൻകുലാബ് സിന്ദാബാദ്, സഖാവ് വയലാർ മാധവൻ സിന്ദാബാദ്, ശശിയുടെ പാർട്ടി സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സഖാവ് വയലാർ മാധവൻ സിന്ദാബാദ്.
വണ്ടി വിടറോ? എവന് ഭ്രാന്താണെന്നാ തോന്നുന്നേ. വണ്ടി വിട്, വണ്ടി വിട്.
അത് ശരി. തെക്കുംകൂർ കൊട്ടാരത്തിൽ ഭരതഗോപികമാരുടെ രതിക്രീഡകൾ. ഏതായാലും ഈ പത്രത്തിൽ ശശിധരൻപിള്ള എഴുതിയിരിക്കുന്ന മുഴുവൻ ഞാൻ അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടോ എന്നറിഞ്ഞാൽ മതി.
ആ ഗോപികയോടുള്ള ഒടക്കും ബഹളവും ഒക്കെ കേട്ടപ്പോഴേ എനിക്ക് സ്മെല്ലടിച്ചതാ. പ്രേമത്തിന്റെ തുടക്കം ഇങ്ങനൊക്കെ തന്നെയാ.
അത് തനിക്കെങ്ങനെ അറിയാം?
അതിപ്പോ സത്യം പറയണം, നിനക്ക് ആ പെണ്ണിനെ ഇഷ്ടമാണോ?
എനിക്ക് ആ പിശാചിനെ കണ്ണി കാണുന്നത് തന്നെ കലിയ.
ഏ
ഉള്ളതങ്ങ് പറഞ്ഞാല് കാര്യം എളുപ്പത്തിൽ സാധിച്ചു തരാം.
അയ്യേ, എന്ത് കാര്യം? അയ്യേ അയ്യേ, ഇതെന്താന്നിത്?
എടാ എടാ,
കള്ളൻ
വല്ല കാര്യം.
മനസ്സിലായടാ?
നമുക്ക് ആ തിരുമേനി കൊണ്ടൊന്ന് ആലോചിക്കാം അല്ലേ മാധവേട്ടാ?
ആ ആലോചിക്കാം. എന്താടോ?
നമ്മുടെ മകനായി ഭരതൻ ഈ വീട്ടിലേക്ക് കയറി വരുന്നത് ഞാൻ കണ്ടു. സ്വപ്നം.
സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അടിയന്തരാവസ്ഥ കാലത്ത് ഞങ്ങൾ 5 സഖാക്കൾ തെക്കങ്കൂർ പാലസിൽ ഒളിവിലായിരുന്നു.
ആരാ?
കോഴിക്കോടുന്നാ. മാധവ സഖാവില്ലേ അകത്ത്? ഒരു കത്തുണ്ട്.
കോഴിക്കോട് നിന്നും വന്ന സഖാവാ.
പോലീസിന് ഈ സ്ഥലം സംശയമുണ്ടത്രേ. ഉടനെ ഞാൻ കോഴിക്കോട്ടേക്ക് പോണം.
പോകുവാണ്, ഒരു യാത്ര പോലും പറയാതെ.
പോണം.
3 മാസമായി എന്റെ ഉള്ളിലൊരു കുഞ്ഞു വളരുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്യണം?
ഞാൻ തിരിച്ചു വരും, ജീവൻ ബാക്കിയുണ്ടെങ്കിൽ. കാത്തിരിക്കുക. എന്തെങ്കിലും സംഭവിച്ച കുഞ്ഞാമ്പ ഉണ്ടാവും.
കുഞ്ഞാമ്പോ?
ഭർത്താവായിട്ടല്ല, സംരക്ഷകനായിട്ട്.
ഒളിവിൽ നിന്ന് പുറത്തു വന്ന് ഞാൻ ലക്ഷ്മിയെ കാണാനായി എത്തി. അപ്പോഴേക്കും അവൾ വിവാഹിതയായി കഴിഞ്ഞിരുന്നു. ഭർത്താവ് കുഞ്ഞാമ്പുവും.
ഈശ്വര,
അതുമാത്രമല്ല, ഭരതന്റെ പിതൃത്വം കുഞ്ഞാമ്പു സ്വയം ഏറ്റെടുത്തു.
സത്യം ഭരതനോട് തുറന്നു പറയുന്നതല്ലേ നല്ലത്?